നൈജീരിയയിലെ catholic സ്കൂളിൽ നിന്ന് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ അൻപത് കുട്ടികൾ രക്ഷപ്പെട്ടു. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേർ ഇപ്പോഴും തീവ്രവാദികളുടെ തടവിൽ തന്നെയാണ്. നവംബർ ഇരുപത്തിയൊന്നിനാണ് നൈജീരിയയിലെ നൈജർ സംസ്ഥാനത്ത് സെന്റ് മേരീസ് കോ എഡ്യൂക്കേഷൻ സ്കൂളിൽ നിന്ന് മുന്നൂറിലധികം വിദ്യാർത്ഥികളെയും പന്ത്രണ്ട് അധ്യാപകരെയുമാണ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. ഇതിൽ അൻപത് പേരാണ് തടവിൽ നിന്ന് രക്ഷപ്പെട്ടതായി ക്രിസ്ത്യൻ അസോസിയേഷൻ ഓഫ് നൈജീരിയ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. തീവ്രവാദികളുടെ തടവിലുള്ളത് എട്ട് മുതൽ പതിനെട്ട് വരെ വയസ്സുള്ള കുട്ടികളാണ്. ഇപ്പോഴും ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് കുട്ടികളും പന്ത്രണ്ട് അധ്യാപകരും ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേർ തീവ്രവാദികളുടെ പിടിയിലാണ്. അതേസമയം ലിയോ പതിനാലാമൻ പാപ്പയും കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിൽ രംഗത്തെത്തിയിരുന്നു. തട്ടിക്കൊണ്ടുപോകപ്പെട്ട കുട്ടികളെയും ദുഃഖത്തിലായ അവരുടെ കുടുംബാംഗങ്ങളെയും ഓർത്ത് താൻ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നതായും പാപ്പ പറഞ്ഞിരുന്നു. നൈജീരിയയിലെ ക്രൈസ്തവ പീഡനം അവസാനിപ്പിച്ചില്ലെങ്കിൽ സൈനിക നടപടി വേണ്ടിവരുമെന്ന് U S president Donald Trump മുന്നറിയിപ്പ് നൽകിയ ശേഷമാണ് ഈ ആക്രമണങ്ങൾ നടന്നത്. എഴുപത്തിയാറ് ദിവസത്തിനിടെ നൂറിലധികം ക്രൈസ്തവർ കൊല്ലപ്പെടുകയും നൂറ്റി ഇരുപത് പേരെ ഇസ്ലാമിക ഗ്രൂപ്പുകൾ തട്ടിക്കൊണ്ടുപോയതായും വാർത്തകൾ പുറത്തുവന്നിരുന്നു.